അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതുപോലെ വളരെ സന്തോഷം നിറഞ്ഞ ആ ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. നമ്മുടെ റമളാൻ 1 നാളെയാണ്. നാളെ, അതായത് ഞായറാഴ്ച ഫെബ്രുവരി 2-ന്. റബ്ബ് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ളത്. നമ്മുടെ കൂടെ കഴിഞ്ഞ റമദാനിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്. ആ സമയത്ത് നമ്മളിന്നും പടച്ച റബ്ബിൻ്റെ മുന്നിൽ ഇതാ ദുനിയാവിൽ ജീവിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് അതിയായ ഒരു നന്ദി അറിയിക്കുക തന്നെ വേണം. മാത്രമല്ല, നമ്മുടെ റമളാനെ നമുക്ക് മനോഹരമായിട്ട് ഭയങ്കര കുറേ ദിക്റും കുറേ നിസ്കാരം കുറേ ഖുർആൻ ഓതിയും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു മനോഹരമായിട്ട് നമുക്ക് ഈ പ്രാവശ്യത്തെ റമളാന് നമുക്ക് 30 ദിവസം തീർക്കണം. അപ്പോൾ എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലായിരിക്കണം. ഇന്ന് മുതൽ ഓരോ തറാവിയും ഓരോ ദിവസവും മുടങ്ങാതെ നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി എല്ലാവരും പ്രാർത്ഥിക്കാൻ മറക്കരുത്.